ഏറ്റവും മേലെ ഇരിക്കേണ്ടത് നമ്മുടെ മേലത്തെ കിളിവാതിലിൽ കയറി ഇരിക്കുന്ന ഇരിക്കലാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം താഴ്ത്തിക്കാണ്, അതായത് എനിക്ക് തോന്നുന്നത് ഞാനിപ്പോൾ ഒരു 20 അടി താഴ്ച ഉണ്ടാവില്ലേ സലീമേ? 20 അടി താഴ്ച ഉണ്ടാവില്ലേ ഞാൻ ഇരിക്കുന്നിടത്തുനിന്ന്? 20 അടീൻ്റെ മേലെ താഴ്ച ഉണ്ടാവും. അത്രയും മുകളിലാണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത്. ഇവിടെ കൈവരി ഉണ്ട് കേട്ടോ, നമുക്ക് സേഫ്റ്റിക്കായിട്ടുള്ള കൈവരിയും കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ എനിക്ക് കറക്റ്റ് ഇതിനുള്ളിലിരിക്കാം, ഞാനത് കാണിച്ചു തരാം. അല്ലേ, ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഈ കൈവരി. ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുന്നത്. കാലിങ്ങനെ താഴ്ത്തി വെച്ചിങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ കോണിപ്പടിയിൽ നിരന്ന് ഇരിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് അല്ലേ. ഇനിയിപ്പോൾ ഈ കാണുന്നത് ഇതാണ് നമ്മുടെ ഇതിട്ടോ, എന്താ പറയുക, കപ്പി. ഈ കപ്പീൻ്റെ ഉള്ളിലാണ് നമ്മൾ കോണി ഇരിക്കുന്നത്. കോണി ആ കയറ് കൊണ്ടാണ് നമ്മൾ പൊന്തിച്ച് മുകളിലേക്ക് പൊന്തിച്ച് വെക്കുന്നത്. ഇതവിടെ അത് പൊന്തിക്കേണ്ടി വരുമോ? ഇപ്പം ഞാൻ ഇരിക്കുന്ന സമയത്ത് എൻ്റെ പുറകിൽ നല്ല കാറ്റടിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു കാറ്റ് നമുക്ക് നല്ലോണം കിട്ടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഏരിയ, ഈ കാണുന്ന ഭാഗം, ഇതാണ് നമ്മുടെ ഒരു കിളിവാതിൽ. അതായത് ഒരു ചെറിയൊരു കുഞ്ഞ് റൂമിലേക്ക് പോകാനുള്ളൊരു വഴിയാണിത്. ഈ കാണുന്നത് ഇത് കുറച്ച് വലിയ റൂമായിട്ടില്ല. ഇപ്പോൾ സലീം കണ്ടില്ലേ, സലീം പെയിൻ്റ് അടിക്കുന്ന കണ്ടില്ലേ നിങ്ങൾ? അപ്പുറത്തുനിന്ന് പെയിൻ്റ് അടിക്കുന്നത് ആ ഒരു ഭാഗം എന്ന് പറയുന്നത് നമുക്ക് ആ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടുള്ള വഴിയാണ്. അതായത് നമുക്ക് ആരെങ്കിലും താഴത്ത് വന്നിട്ടുണ്ടെങ്കിലൊക്കെ കയറി നോക്കാൻ പറ്റിയൊരു ഏരിയയാണത്. അതൊരു എന്താ പറയുക, ഒരു കിളിവാതിൽ പോലെ. അത് അതിന് സാധാ നമ്മുടെ മറ്റേ ഡോറിനെയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഫാബ്രിക്കേഷൻ്റെ ഡോറിനെയാണ് കൊടുക്കുക. മേലത്തെ ജാളി നമ്മളിപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതിപ്പോൾ പെയിൻറ്റിങ് കൊടുക്കണമെന്ന് ആവശ്യമില്ല. കാരണം അതിൽ പെട്ടെന്നതിൽ വേറെ വൃത്തികേടായിട്ടൊന്നുമില്ല. പെയിൻറ്റിൻ്റെ വലിയ എന്താ പറയുക, അതിൽ ഓൾറെഡി സിമെൻറ്റ് ഒരുപാടായിട്ടില്ല. അതുകൊണ്ട് പിന്നെ അത് അതേപോലെ തന്നെ ഇട്ടാൽ മതി. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ഈ ജാളി നമ്മൾ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. കാരണം അതിൻ്റെ ഓൾറെഡി അതിൻ്റെ പല സ്ഥലങ്ങളിലും സിമെൻറ്റിൻ്റെ ആ ഒരു പാട് നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്ത് കാണുന്നുണ്ട്. അത് മാത്രം നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം ഇതിലിപ്പോൾ ഈ ജാളി കൊടുത്തതിൻ്റെ മെയിൻ കാരണം ഞാനിതിൽ പറഞ്ഞിരുന്നു. അതായത് ജാളി കൊടുത്തതിപ്പോൾ ഏകദേശം 10 അടിയുടെ നീളവും ഒരു 7 അടിയുടെ 6 അടിയുടെ ഹൈറ്റുമാണ് മൊത്തത്തിൽ വന്നിട്ടുള്ളത്. 10 അടി നീളം 6 അടി ഹൈറ്റിലും നമ്മളൊരു ജനൽ കൊടുക്കുകയാണെങ്കിൽ നമ്മളൊന്ന് വിചാരിച്ച് നോക്കുക. ഇപ്പോൾ അത്രയും ഏരിയയിൽ ഇപ്പോൾ ഒരു 5ഓ 6ഓ 5 ജനൽ മിനിമം വേണ്ടി വരും ഏകദേശം. ഇതിപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് 35 രൂപയുടെ ഒരു ജാളിയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ജാളി 35 രൂപ. ഇപ്പോൾ 2 ചാക്ക് നമ്മുടെ പശയ്ക്ക് ഒരു ചാക്കിന് 400 രൂപ വെച്ചിട്ട് 2 ചാക്കിന് 800 രൂപ ഏകദേശം വന്നിട്ടുണ്ട്. പണിക്കൂലി വന്നിട്ടുള്ളത് 2 ദിവസത്തെ പണിക്കൂലിയാണ് ജാളി വയ്ക്കാൻ. 2 ദിവസത്തെ പണിക്കൂലി എന്ന് പറഞ്ഞാൽ 2400 രൂപ പണിക്കൂലി. ഏകദേശം ഒരു 5-6 രൂപേൻ്റെ അടുത്ത് ഇത് മൊത്തത്തിൽ വർക്ക് കഴിഞ്ഞു. നമ്മളതിന് വേണ്ടി ജനലാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇത് ജനൽ വെച്ചതിന് ശേഷം അതിൻ്റെ പെയിൻറ്റിങ്, അതിൻ്റെ വാതിൽ വെക്കാനുള്ള ചാർജ്, വാതിലിന് ഒരു ചാർജ്, ഒരു വാതിലിന് തന്നെ 1200 1300 റുപ്യേൻ്റെ അടുത്തൊക്കെ ചിലവുണ്ട്. പിന്നെ ഇത് ഫുൾ ടൈം കാറ്റുള്ളിലേക്ക് കിട്ടുകയും ചെയ്യും. വേറെ സേഫ്റ്റീൻ്റെ കാര്യത്തിലൊന്നും യാതൊരു പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ ഓൾറെഡി ബീം മേലെ കൊടുത്തിട്ടാണ് ഈ ജാളി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സേഫ്റ്റിയിൽ യാതൊരു കുറവില്ല. ഞാൻ വേണമെങ്കിൽ തള്ളി കാണിച്ചു തരാം. അത് തള്ളി കാണിക്കാന്നല്ല ഉദ്ദേശിച്ചത് കേട്ടോ, പെട്ടെന്ന് പൊട്ടുന്ന രീതിയിലുള്ളതൊന്നുമല്ല, ഓടാണിത് ചെയ്തിട്ടുള്ളത്, ഓടിലാണിത്. പിന്നെ പലരും ഈ ജാളി ചെയ്യുന്ന സമയത്ത് 90 രൂപ 100 രൂപേൻ്റെയൊക്കെ ജാളി കിട്ടും. അത് കുറച്ചും കൂടി ഭയങ്കര ഫിനിഷായിരിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അതൊരു അത്രയും എമൗണ്ട് ഇവിടെ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഞാൻ നോക്കിയിട്ട് കാണില്ല. സാമ്പത്തികം മുടക്കി ചെയ്യുന്നവരെ ഉദ്ദേശിച്ചല്ല, നമ്മൾ സാധാരണക്കാരെ അപേക്ഷിച്ച് നമ്മളുടെ ആവശ്യങ്ങളാണ് ഏറ്റവും വലുത്. അല്ലാതെ ഒരുപാട് നമ്മളവിടെ ബഡ്ജറ്റ് ഞാൻ ചിലവാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് ഞാൻ കുറേ പൈസ ചിലവാക്കിയിട്ടുണ്ട്, അതിൽ വലിയ കാര്യമൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, അല്ലാതെ ഞാൻ എൻ്റെ വീട്ടിൽ നമ്മളിത് ഒരുപാട് ബഡ്ജറ്റ് കുറച്ചു ചെയ്തു അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ ഇതുകൊണ്ട് മെച്ചമുണ്ടാവും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ബഡ്ജറ്റ് കുറച്ച് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ്. ഈ കാണുന്ന ജനലുകൾ, ഇപ്പോൾ ഈ ചെറിയ ജനൽ, ഈ ജനലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇത് കൊടുത്തിട്ടുള്ളത് ഇതിനൊക്കെ നമ്മൾ ആകെ 50 രൂപ 60 രൂപ റേറ്റേ വന്നിട്ടുള്ളൂ. അത് വേറൊന്നും കൊണ്ടല്ല, ഞാനത് പല വീഡിയോസിലും പറഞ്ഞിരുന്നു. നമ്മളതിൻ്റെ ഹോള് പഴയ ഹോളാണ്, പഴയ ജനലുകളാണ് അതൊക്കെ. അതേപോലെ ഈ താഴത്ത് കാണുന്ന ഈ ഒരു വാതിൽ, ഇത് 4.5 അടിയുടെ ഒരു വാതിലാണ്. ആ വാതിലിന് നമ്മൾ വന്നിട്ടുള്ള ചാർജ് എന്ന് പറഞ്ഞാൽ അതും ഇതേപോലെ 80-90 രൂപയുള്ളൂ. സിമെൻറ്റിൻ്റെ ചാർജ് മാത്രമേ വന്നിട്ടുള്ളൂ. കാരണം അത് വാങ്ങുന്ന കടയിൽ അത് വേസ്റ്റായി കിടക്കുന്ന, ഒരു ആവശ്യമില്ലാതെ കിടക്കുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് പോലും അങ്ങനത്തെ ഒരു ജനലിൻ്റെ ഇതിലാണ്. അതും നമുക്ക് എക്സ്പെൻസ് വരാത്ത രീതിയിലാണ് അതൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇതിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. Thank you.